Hi hello, DigitalTech ഹെൽപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ WhatsApp ഇലൊക്കെ പുതിയതായിട്ടൊരു ഫീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. എന്താണത്? നമ്മളൊരു ഫോട്ടോയോ വീഡിയോയോ നമ്മൾ WhatsApp ഇലേക്ക് status ആക്കി ഇടാൻ നേരം നമുക്കിഷ്ടമുള്ളൊരു പാട്ട് സെർച്ച് ചെയ്തിടാം. കുറച്ച് പേർക്കൊക്കെ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരട്ടെ. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് status ഇടേണ്ട വീഡിയോ നമ്മൾ ഈ ഗ്രീൻ കളറിൽ കാണുന്ന ക്യാമറ, ഒരു ക്യാമറ പിക്ചറുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് ആ status എന്താണോ അതൊന്ന് എടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ TGMH സ്കൂളിൽ ഇന്ന് biscuit day സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു KG സെക്ഷനിൽ. അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിനകത്തുള്ള വോളിയം നമുക്ക് മാറ്റിയിട്ട് ഇതിനൊരു പാട്ട് നമുക്ക് എങ്ങനെ ആഡ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ വോളിയം ബട്ടണിലൊന്ന് സൈലൻ്റ് ആക്കിയിടുക. Then നമ്മൾ സോങ്ങിൻ്റെ ഒരു ഐക്കൺ ഈ മേളിൽ, ഈ നമ്മുടെ ഈ വീഡിയോയുടെ തൊട്ട് മേളിൽ കിടപ്പുണ്ട്. അതായത് ഒരു ഇൻറ്റു ബട്ടൺ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഒരു audio സിമ്പല്, then ഒരു സ്ക്വയർ പോലൊരു സിമ്പല്, ടീ, പെന്നിൻ്റെ ഒരു സിമ്പല്, ഇങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പം നമുക്കതിനകത്ത് ആ ഒരു സോങ്ങിൻ്റെ മോഡ് സെലക്ട് ചെയ്യുക. ഇപ്പം നമുക്ക് ഒരുപാട് സോങ്ങുകൾ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അതെടുത്ത് നമുക്ക് സെർച്ച് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് കിഡീസിൻ്റെ ഒരു സോങ് എടുക്കാം. കിഡീസിൻ്റെ ഏതെങ്കിലും ഒരു സോങ് എടുത്ത് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക. ഇത് അത്യാവശ്യം ഇതിന് മാച്ചിങ് അല്ലേ? ആ ട്യൂൺ എന്ന് പറയുന്നത് അത്യാവശ്യം മാച്ചിങ് ആണ്. അപ്പം നമുക്ക് അത് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറൊരു സോങ് സെലക്ട് ചെയ്യാം. അപ്പോൾ വീണ്ടും നമ്മൾ ആ ട്യൂണിൻ്റെ ഒരു സിമ്പലിൽ ക്ലിക്ക് ചെയ്യുക. Then അവിടുന്ന് നമുക്കിഷ്ടമുള്ള ബിസ്ക്കറ്റ് സോങ് വല്ലതും ഉണ്ടോ നമുക്ക് നോക്കാം. ബിസ്ക്കറ്റ് സോങ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. കിട്ടും, നമുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. നോക്കാം, നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇതിനെക്കാട്ടി നല്ലത് മറ്റേതായിരുന്നു ഇല്ലയോ? കിഡീസ് ഫണ്ണ്, കിഡീസ് മെനു, കിഡീസിൻ്റെ ഒരുപാട് സോങ്സ് കിടപ്പുണ്ട്. ഇതിലൊരു ഒരെണ്ണം നമുക്ക് സെലക്ട് ചെയ്യാം. ഒരു kiddies carnival,
Ooh, it's carnival and Aswathy so excited. But wait, they have no music for the boys and girls.
Are you ready for Kiddies Carnival? You ready for Bacchanal? Let me take we put that jump on. Take off your balloon and start waving for all to see. This is the time to celebrate.
അത് ഞാനങ്ങ് ഡൺ അടിച്ചു. ഇരിക്കട്ടെ, അത് നല്ലൊരു സോങ്ങാണ്. അപ്പം അത് നമ്മൾ സെറ്റാക്കി. ഇനി നമുക്ക്
Ooh, it's carnival and Aswathy So excited, but wait, they have no music.
ഇനി നമ്മൾ ഈ സെൻഡ് ബട്ടൺ ഉണ്ടല്ലോ, ഈ സെൻഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ status പോയിരിക്കും. നമുക്ക് സെൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇങ്ങനെയാണ് നമ്മളൊരു വീഡിയോ എടുത്തിട്ട് അതിൻ്റെ വോളിയം, അതിന് ഓൾറെഡി ഉള്ള നോയ്സുകളായിരുന്നു കുറേ. സ്കൂൾ തന്നെ ആയതുകൊണ്ട് കുഞ്ഞുങ്ങളുടെയൊക്കെ സൗണ്ടുകളും കൂവലും ബഹളമൊക്കെ വന്നത് അതെല്ലാം നമ്മൾ മാറ്റി ഒരു പാട്ട് നമ്മളങ്ങ് ഇട്ട് കൊടുത്തു. ഇതേപോലെ നമുക്കൊരു ഫോട്ടോ എടുത്താലും ചെയ്യാൻ പറ്റും. ഒരു ഫോട്ടോ നമ്മൾ ജസ്റ്റ് എടുക്കുക, ആ ഫോട്ടോയ്ക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ട്യൂണ് ഇതേപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് കുറച്ച് പേർക്ക്, ഇത് അറിഞ്ഞൂടാത്ത കുറച്ച് പേർക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you so much. Please watching my video. Thank you, thank you so much.